ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമുക്ക് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു മോശം അനുഭവത്തെക്കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അതായത് ഈ കഴിഞ്ഞ ദിവസം 13-ാം തീയതി നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. 13ഉം 14ഉം ആയിരുന്നു കല്യാണം. ഒരു പെൺകുട്ടിയുടെ കല്യാണമായിരുന്നു. അപ്പോൾ തലേ ദിവസവും നമ്മൾ വൈകുന്നേരം, തലേ ദിവസം വൈകുന്നേരം പോകും, പിറ്റേ ദിവസം കല്യാണത്തിനും ഒക്കെ പോകും. അങ്ങനെ നമ്മൾ തലേ ദിവസം വൈകുന്നേരം പോയി. അതായത് നമ്മുടെ വിഷുവിൻ്റെ തലേ ദിവസമായിരുന്നു. അങ്ങനെ 13-ാം തീയതി നമ്മൾ വൈകുന്നേരം പോയി. അവിടെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനും ഹസ്ബൻഡും രണ്ട് പിള്ളേരും ഒക്കെ ആയിട്ട് നമ്മൾ പോയി. അവിടെ പോയി എന്താ പറയുക, അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. അപ്പോൾ എന്താ പറയുക, അങ്ങനെ നമ്മൾ പെണ്ണിനെ, കല്യാണ പെണ്ണിനെയൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. നമ്മുടെ എന്താ പറയുക, യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് കല്യാണ വീടുകളിലൊക്കെ പോകുമ്പോഴത്തേക്കും സത്യസന്ധമായിട്ട് പറയാമല്ലോ, കല്യാണം കൂടണം, പിന്നെ നല്ല ഫുഡും കഴിക്കണം, അത് മസ്റ്റായിട്ടുള്ള കാര്യമാണല്ലോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നു. അങ്ങനെ എന്താ പറയുക, ചുരുക്കി പറയാട്ടോ, ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബിരിയാണി, ചപ്പാത്തി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഓൾറെഡി ബിരിയാണിയാണ് ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ നാല് പേരും ബിരിയാണിയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളൊരു ഇരിക്കാൻ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇരിക്കാനായിട്ടൊരു എന്താ പറയുക, ഒരു ഡെസ്കും കുറച്ച് കസേരയൊക്കെ കിട്ടി. അങ്ങനെ നമ്മൾ അവിടെ പോയിരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു അപ്പാപ്പൻ, ഏകദേശം ഒരു 60 70 വയസ്സൊക്കെ ഉണ്ടാവും ഒരു അപ്പാപ്പൻ. നല്ല കറുത്തിട്ടാണ് കേട്ടോ, നല്ല കറുത്തിട്ടുള്ള ഒരു അപ്പാപ്പൻ. നമ്മുടെ അവർ പുള്ളി ഇതുപോലെ തന്നെ ബിരിയാണി മേടിച്ചുകൊണ്ട് വന്ന് നമ്മുടെ ആ ഒരു ഡെസ്കിൻ്റെ അവിടെ വന്നിട്ടിരുന്നു. അപ്പോൾ ഈ ഒരു അപ്പാപ്പൻ എന്ന് പറഞ്ഞാൽ നല്ലതായിട്ട് മദ്യപിച്ചിട്ടുണ്ട്. നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടെന്ന്. മദ്യപിച്ചിട്ട് ലക്കില്ല. എന്നിട്ട് ഈ ബിരിയാണിയൊക്കെ ഒരു വിധത്തിലാണ് മേടിച്ചുകൊണ്ട് വന്ന് പുള്ളിക്കാരൻ നമ്മുടെ ആ ഒരു കസേരയുടെ അവിടെ ആ ഒരു ഡെസ്കിൽ വന്നിരിക്കുന്നത്. ഈ പുള്ളി ഇങ്ങനെ കഴിക്കുക, കഴിക്കുന്നതിനിടയ്ക്ക് ഇങ്ങനെ ആടിത്തൂങ്ങിയൊക്കെ പോകുന്നുണ്ട്. ബിരിയാണി വായിലോട്ടൊക്കെയാണോ പോണേന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണൊക്കെ ഇങ്ങനെ വല്ലാതിരിക്കുന്നു. പക്ഷെ എന്നിട്ടും ഇയാൾ നമ്മളെ ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു നോട്ടം നോക്കുകയാണ്. അപ്പം ആദ്യം ഞാനോർത്തോ ഒരപ്പാപ്പനല്ലേ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ പിന്നീട് മനസ്സിലായി ഇയാൾ നല്ലതായിട്ട് മദ്യപിച്ചിട്ടുണ്ട്. ആ ഒരു മദ്യലഹരിയിലാണ് നമ്മളിങ്ങനെ രൂക്ഷമായിട്ട് നോക്കുക. എന്നാൽ ഞങ്ങൾ പിള്ളേർ രണ്ടുപേരും ഞങ്ങളുടെ കൂടെ തന്നെയാണ് ഇരിക്കുന്നത്. ഞാനും ചേട്ടനും പിള്ളേരും ഞങ്ങൾ നാലുപേരും കൂടെ ഒരുമിച്ചാണ് ഇരിക്കുന്നത്. എന്നിട്ട് ഇയാൾ ഇങ്ങനെ ഒരുമാതിരി രൂക്ഷമായിട്ട് നോക്കും, എന്നിട്ട് പിള്ളേരെ നോക്കും, എന്നിട്ട് എന്നെ നോക്കും. ഒരു വല്ലാത്ത, നമുക്ക് ആ ഒരു നോട്ടം കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു ഭയം തോന്നും. കാരണം ഇന്നത്തെ കാലഘട്ടമാണ്, നമുക്ക് ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ കഴിയില്ല. നമ്മൾ ഓർക്കുമ്പോൾ എന്തോ അയ്യോ പാവം ഒരു അപ്പാപ്പൻ, അയ്യോ പാവം നമ്മൾ വിചാരിക്കും. പക്ഷേ പുള്ളിയൊക്കെ നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട്. ആ ഒരു മദ്യലഹരിയിലൊക്കെ പുള്ളിയുടെയൊക്കെ മനസ്സിൽ എന്തൊക്കെയാ തോന്നുന്നത് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ എന്താ പറയുക, ഞങ്ങളുടെ കൂടെ ചേട്ടനുണ്ട്, എന്നിട്ട് പോലും അയാളുടെ ആ ഒരു നോട്ടം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്തൊരു, ഞാനോർത്ത് ദൈവമേ ഇയാളെന്താ ഇങ്ങനെ നോക്കുന്നു, ഇയാൾ നമ്മളെ വല്ലതും ചെയ്യുമോ? കാരണം ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, എങ്കിൽ പോലും എന്തുവാ ഇയാളൊക്കെ കുടിച്ചിരിക്കുന്ന, ഇനി മദ്യം മാത്രമാണോ വല്ല മയക്കുമരുന്നൊക്കെ തലക്ക് പിടിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. നല്ല പ്രായമുള്ളൊരു പുള്ളിനെ കണ്ടാൽ തന്നെ ഒരു ഭീകര രൂപമൊക്കെയാണ്, നമുക്ക് പേടിയൊക്കെ തോന്നും. കാരണം എന്നാൽ നല്ല കറുപ്പാണ്.
ഒരിക്കലും കറുപ്പിനെ അധിക്ഷേപിക്കുക അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഞാൻ ആ പുള്ളിയുടെ ആ ഒരു രൂപത്തെക്കുറിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ ഈ പുള്ളി ഇരുന്നിട്ട് എന്നിട്ട് പിള്ളേരെ രണ്ടുപേരും അപ്പോൾ പിള്ളേർ കഴിച്ചു കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും പോയി കൈയൊക്കെ കഴുകിയിട്ട് ഞങ്ങളുടെ അടുത്ത് വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ഇയാൾ പിള്ളേരെ രണ്ടുപേരും ഇങ്ങനെ ഒന്ന് നോക്കും, എന്നിട്ട് എന്നെ നോക്കും. എന്നിട്ട് ഇത് പുള്ളി കഴിക്കുന്നെങ്കിലും പുള്ളിക്ക് ലക്കില്ല, കഴിക്കുന്നെങ്കിലും പുള്ളിയുടെ നോട്ടം നമ്മൾ നേരെ ഇരിക്കുന്ന നമ്മളെ, അതായത് ഒരു ഡെസ്കിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഞങ്ങളും അപ്പുറത്തെ സൈഡിലും അയാളുമാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ആയതുകൊണ്ട് തന്നെ ഈ ഒരു ബൾബ്, കല്യാണ വീടാകുമ്പോൾ നല്ല നല്ല ബൾബുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ പ്രാണി ഈ ബൾബ് ഇങ്ങനെ കത്തി നിൽക്കുന്നതുകൊണ്ട് തന്നെ പ്രാണി വന്നിട്ട് നമ്മുടെ ഈ ബിരിയാണിയിലോട്ടൊക്കെ വീഴുന്നുണ്ട്. അപ്പോൾ നമ്മളത് എടുത്തൊക്കെ കളഞ്ഞിട്ട് സൂക്ഷിച്ച് കഴിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഈ അപ്പാപ്പൻ അതൊന്നും കാര്യമാക്കാതെ കഴിക്കുന്നുണ്ടെങ്കിലും നോട്ടം മൊത്തം നമ്മളിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ പ്രത്യേകം സൂക്ഷിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് പിള്ളേരെന്നോ വലിയവരെന്നോ എന്നൊന്നും നോട്ടമില്ല. പ്രത്യേകിച്ച് മദ്യലഹരിയിലാണ് ഇരിക്കുന്നത്. അയാളൊക്കെ എന്താണോ ചെയ്യുന്നതെന്ന് പോലും അറിയത്തില്ല. കുഴിയിലോട്ട് കാലം നീട്ടിയിരിക്കുന്ന ആ ഒരു കിളവനാണ്. ആ കിളവൻ മൂക്കുമുട്ട കുടിച്ചിട്ട് വന്നിരിക്കുകയാണ്. എന്നിട്ട് അയാളുടെ നോട്ടവും രൂപവും ഭാവവും ഒക്കെ കണ്ടിട്ട് വല്ലാത്തൊരു ഭയം തോന്നി. എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർ രണ്ടുപേരും കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത് വന്ന് നിന്നു. ഞാൻ എന്നിട്ട് എനിക്കെന്തോ ഇയാൾ പിള്ളേരെ നോക്കുന്ന കണ്ടിട്ടൊരു വല്ലാത്തൊരു പേടി തോന്നി. ഇയാൾ എന്നെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ പിന്നെ പിള്ളേരെ ഇങ്ങോട്ട് അടുപ്പിച്ച് നിർത്തി. എന്നിട്ട് ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞപ്പോൾ കഴുകാൻ പോയപ്പോൾ ഞങ്ങൾ പിള്ളേരെയും കൂടെ കൊണ്ടുപോയി. കാരണം ഇതുപോലുള്ള ആൾക്കാരെ എന്താ ചെയ്യണം അല്ലേ, അവരൊക്കെ ഈ ഒരു മദ്യലഹരിയിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ എങ്ങനെ പ്രതികരിക്കും അല്ലെ, ഏത് രീതിയിലായിരിക്കും എന്തെങ്കിലും ചെയ്യുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് നമുക്കറിയാം കുഞ്ഞുങ്ങളുടെ അടുത്തൊക്കെ ഇപ്പോൾ ഓരോ ആൾക്കാർ കാണിക്കുന്ന അതിക്രമങ്ങളൊക്കെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വയസ്സായവരായിക്കോട്ടെ ചെറുപ്പക്കാരായിക്കോട്ടെ എല്ലാവരെയും സൂക്ഷിക്കുക. പ്രത്യേകിച്ച് ഇപ്പം എന്താ പറയുക, അവധിയാണ്, നമ്മുടെ മക്കളൊക്കെ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് എവിടെയെങ്കിലും പോകുമ്പോഴാണെങ്കിൽ നമ്മൾ മാതാപിതാക്കൾ കൂടെ ഉണ്ടായിട്ട് പോലും ഇതുപോലുള്ള രാക്ഷസന്മാരുടെ നോട്ടവും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയം തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലുള്ള ആൾക്കാരൊക്കെ നമ്മൾ വിശ്വസിക്കരുത്. ഒരു കാരണവശാലും ഒരു 5 മിനിറ്റ് പോലും നമ്മുടെ മക്കളെ നമ്മുടെ അടുത്തുനിന്ന് മാറ്റി നിർത്തരുത്. കാരണം എപ്പോഴാണ് എങ്ങനെയാണ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതിനൊരു ഉദാഹരണം തന്നെയാണ് കഴിഞ്ഞ ദിവസം മാള എന്ന് പറയുന്ന സ്ഥലത്ത് 6 വയസ്സുള്ള ഒരു ആൺകുഞ്ഞിനെ അല്ലേ, അയൽവക്കക്കാരൻ തന്നെ 20-കാരൻ ചാമ്പയ്ക്ക തരാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയിട്ട് അവന് എന്താ പറയുക, പ്രകൃതി വിരുദ്ധമായിട്ടുള്ള പീഡനം നടത്താൻ നോക്കി. പക്ഷെ ആ കുഞ്ഞതിനെ ചെറുത്തു. അതിൻ്റെ ഭാഗമായിട്ട് അവന് ദേഷ്യം തോന്നിയിട്ട് അവൻ കുളത്തിലേക്ക് തള്ളിയിട്ട് ആ കുഞ്ഞിനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തി. അപ്പം അതുപോലുള്ള ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ കൺമുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കുക നമ്മുടെ മക്കളെ. നമ്മൾ എപ്പോഴും നമ്മൾ എവിടെ പോയെന്ന് പറഞ്ഞാലും നമ്മൾ കൂടെ ഉണ്ടെങ്കിൽ പോലും, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മളവിടെ ഞങ്ങൾ കൂടെ ഉണ്ടായിട്ട് പോലും അയാളുടെ ആ ഒരു നോട്ടവും ഭാവമൊക്കെ കണ്ടിട്ട് വല്ലാത്തൊരു ഭയം തോന്നിപ്പോയി. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വയസ്സായവരെന്നില്ല, ചെറുപ്പക്കാരെന്നില്ല, എത്രയാന്ന് പറഞ്ഞാലും നമ്മുടെ മക്കളെ നമ്മൾ പൊന്നുപോലെ സൂക്ഷിക്കുക. എനിക്ക് എന്തായാലും അന്ന് ആ ഒരു ഉണ്ടായ ഒരു അനുഭവം പറയണമെന്ന് തോന്നി. കാരണം ഇന്നത്തെ കാലത്തിൽ മദ്യം മാത്രമല്ല, മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഓരോ ആൾക്കാരും നടക്കുന്നത്. അവരുടെയൊക്കെ ആ ഒരു സമയത്തെ എന്താ പറയുക, ഈ മയക്കുമരുന്നും മദ്യമൊക്കെ കഴിക്കുന്ന ആ ഒരു സമയത്തെ അവരുടെ സ്വഭാവം, അവർ ഏത് രീതി പ്രതികരിക്കുന്നു ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ കല്യാണ വീടാണെന്ന് പറഞ്ഞിട്ടോ അല്ലെ ഒരുപാട് ആളുണ്ടെന്ന് പറഞ്ഞിട്ടോ കാര്യമില്ല. അയാൾ എന്തെങ്കിലും നമ്മൾ ചെയ്താലോ, എന്തെങ്കിലും ചെയ്തു പോയാലോ. അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ളത് നമ്മൾ എല്ലാവരെയും സൂക്ഷിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പ്രത്യേകിച്ച് ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.